ലാലേട്ടനുമായിട്ട് അമ്മ ഒരുപാട് സിനിമകളിൽ അമ്മയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ സത്യം പറഞ്ഞ അമ്മയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ.
മാടമ്പി
മാടമ്പി ചെയ്തു, ഇത് ചെയ്തു, പിന്നെ വേറെ ഒരു പടം കൂടെ ചെയ്തിട്ടുണ്ട്.
കുറച്ചേ ഉള്ളൂ. ചേച്ചിയായിട്ട് വളരെ വിചിത്രമായ റോളുകളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ ആദ്യം ചെയ്യാൻ തുടങ്ങിയത് സന്മനസ്സുള്ളവർക്ക് സമാധാനമാണ്.
അതെ അതെ.
അതിൽ ഞാൻ കാർത്തികയുടെ അമ്മയായിരുന്നു.
ചേച്ചിയെ എനിക്ക് മറക്കാനാകാത്ത ചേച്ചിയുടെ ഒരു കഥാപാത്രം തേന്മാവിൻ കൊമ്പത്ത്, എന്തൊരു മനോഹരമായ കഥാപാത്രമാണ്.
അയ്യോ, ഭയങ്കര രസമായിരുന്നത് പ്രിയൻ്റെ പടം.
ഒരുപാട് നല്ല ഓർമ്മകൾ ചേച്ചിയുമായിട്ട് എനിക്കുണ്ട്.
പിന്നെ ഈ സിനിമയേക്കാൾ കൂടുതൽ നമ്മൾ അമേരിക്കൻ ട്രിപ്പൊക്കെ പോയില്ലേ, അക്കരെ അക്കരെ.
ഒരുപാട് സ്റ്റേജുകളിൽ, അതെ, ഞാൻ ചേച്ചിയുമായിട്ട് ഒരുപാട് സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഒരുപാട് സ്കിറ്റുകൾ, ഒരുപാട് പെർഫോമൻസുകൾ ഞങ്ങൾ തമ്മിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് തമാശകളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം.
അത് ഒറ്റ വാക്കിലൊന്നും ഇവിടെ പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല. എന്നെ കൂടുതൽ പാടാൻ പ്രേരിപ്പിച്ച ഒരാളാണ് ലാലെന്ന് വേണം പറയാൻ. നാടകത്തിൽ നിന്ന് വന്നതിന് ശേഷം സിനിമ, അത് ഞങ്ങളിവിടെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ത്യയിലൊന്നും പാടില്ല, വെളിയിലൊക്കെ പോയാലേ ഉള്ളൂ. ഓർമ്മയുണ്ടോ നമ്മളവിടെ അമേരിക്കൻ പ്രോഗ്രാമിനൊക്കെ പോയി?
പിന്നെ ചേച്ചി നന്നായിട്ട് പാടുന്നതാണ്, മനോഹരമായിട്ട് പാടുന്ന ആളാണ്.
എന്നാ നമുക്ക് ഇന്ത്യയിലൊന്ന് പാടിച്ചാലോ?
അയ്യോ വേണ്ട, ഇപ്പൊ പാടാൻ പറ്റത്തില്ല, എൻ്റെ അമ്മോ തീർന്നു, ഇപ്പൊ പാട്ടൊന്നുമില്ല.
വേണമെങ്കിൽ ഒരു ലൈൻ പാടാം ചേച്ചി.
അയ്യോ വേണ്ട.
ലാലേട്ടനും കൂടെ ഒന്ന്.
തീർച്ചയായിട്ടും ഞാനും കൂടെ പാടാം.
എല്ലാരും ചൊല്ലിണ്, എല്ലാരും ചൊല്ലിണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിം കല്ലാണ്, കരിം കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോ നീല കരിമ്പിൻ്റെ തുണ്ടാണു കണ്ടതയ്യാ, ചക്കര തുണ്ടാണു കണ്ടതയ്യാ. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ.
ചേച്ചി എത്ര മനോഹരമായിട്ട് പാടി ചേച്ചി. അപ്പം വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ കാരണം ചേച്ചി പാടിയിരിക്കുന്നു. വളരെ സന്തോഷം, സന്തോഷം.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇത് മറക്കില്ല.
ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു സീൻ ആ സിനിമയിൽ ഓർമ്മയുണ്ടോ അമ്മയ്ക്ക് പറയാൻ, ഷെയർ ചെയ്യാൻ?
ഏത് സ്ഫടികത്തിൽ പള്ളിയിൽ എൻ്റെ മകളുടെ കല്യാണത്തിന് വരുമ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ കയറ്റാൻ പാടില്ലെന്ന്.
സ്ഫടികത്തിലെ. അതെ.
എന്നിട്ട് മകൻ വന്ന് ഒളിച്ചു നിന്നിട്ട് അത് കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് ചങ്ക് പൊട്ടിയിട്ട് നീ ഇവിടെ കയറരുത്, ഇറങ്ങിപ്പോ. ഇപ്പോഴും എനിക്കത് പറയുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി വിറയ്ക്കുന്നു.
ായിട്ട് ഏത് കഥാപാത്രത്തെയും, അത് നാടനായാലും അത് മോഡേണായാലും അത് അമ്മയായാലും അമ്മായി അമ്മയായാലും അമ്മുമ്മയായാലും ഇത്രയും തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്ന മറ്റൊരു ചേച്ചി ഞങ്ങളുടെയൊക്കെ ഇടയിൽ ഇല്ല. ചേച്ചിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. വളരെയധികം സന്തോഷം.